ഇതാണ് നരക്കിഴങ്ങ്. പണ്ട് പഞ്ഞമാസങ്ങളിൽ വിശപ്പിനെ തടയിടാനാണ് ഇത് കൂടുതലായിട്ട് ആൾക്കാർ കഴിച്ചിരുന്നത്. എന്നാലിന്ന് കാലം മാറി സുഹൃത്തുക്കളെ. ഇന്ന് ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ തിരിച്ചറിഞ്ഞാണ് കാട്ടുകിഴങ്ങുകൾ നമ്മുടെ തീന്മേശയിലെല്ലാം സ്ഥാനം പിടിച്ചിരിക്കുന്നത്. ആളുകൾ കൂടുതലായിട്ട് ഉപയോഗിച്ചിരുന്നത് ഇത്തരത്തിലുള്ള നരക്കിഴങ്ങുകളാണ്. ഒരു ചുവട്ടിൽ നിന്ന് തന്നെ ഏകദേശം പത്ത് കിലോയിലധികം തൂക്കമുള്ള കിഴങ്ങുകൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഈ നരക്കിഴങ്ങ് കൂടുതലായിട്ടും കണ്ടുവരുന്നത് ഫോറസ്റ്റ് ഏരിയകളിലാണ്. ഇത് പ്രമേഹ രോഗികൾക്ക് പോലും കഴിക്കാമെന്ന് ആയുർവേദ വിദഗ്ധർ നിർദ്ദേശിക്കാറുണ്ട്. ഈ നരക്കിഴങ്ങ് കഴിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഇവ മുടി വളരാനും അകാലനര മാറ്റാനും കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും രക്തശുദ്ധീകരണത്തിനും സഹായിക്കുന്നു.